Bhargavastra, made in India drone killer. Indian ആയുധശേഷിയിലെ പുതിയ വജ്രായുധം. ഞെട്ടിവിറച്ച പാകിസ്ഥാൻ മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂറിനു ശേഷം ഇന്ത്യൻ ആയുധങ്ങളുടെ പ്രഹരശേഷിയും സൈനിക ശക്തിയും മറ്റ് ലോകരാജ്യങ്ങളും തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. പാകിസ്ഥാനിൽ കനത്ത നാശം വിതച്ച ഇന്ത്യയുടെ ബ്രഹ്മോസ് ക്രൂസ് മിസൈലിനായി താൽപ്പര്യം പ്രകടിപ്പിച്ച് നിരവധി രാജ്യങ്ങൾ രംഗത്തെത്തിയത് ഇതിനുള്ള തെളിവാണ്. ഇന്ത്യൻ നിർമ്മിത യുദ്ധോപകരണങ്ങളുടെ മികവ് ലോകം തിരിച്ചറിഞ്ഞ ഇതേ വേളയിലാണ് പുതിയ ഡ്രോൺ പ്രതിരോധ സംവിധാനത്തിന്റെ പരീക്ഷണം രാജ്യം വിജയകരമായി പൂർത്തീകരിച്ചത്. ശത്രുവിന്റെ ഡ്രോൺ ആക്രമണങ്ങളെ ചെറുക്കുന്ന ഹ്രസ്വദൂര മിസൈൽ സംവിധാനമാണ് Bharghavastra. ഡ്രോൺ ആക്രമണം പ്രധാന യുദ്ധതന്ത്രമാകുന്ന മാറിയ കാലത്ത് രാജ്യത്തിന്റെ പുതിയ തുറുപ്പുചീട്ട്. ഇന്ത്യയെ ലക്ഷ്യം വെച്ച് വരുന്ന ഏതൊരു ഡ്രോണിനെയും Bharghavastra നിമിഷങ്ങൾക്കകം നിർവീര്യമാക്കും. രണ്ടര കിലോമീറ്റർ വരെ ദൂരപരിധിയിലുള്ള ലക്ഷ്യം കണ്ടെത്തി നശിപ്പിക്കും. ആറു മുതൽ പത്ത് കിലോമീറ്റർ ദൂരത്തിലുള്ള ഡ്രോണുകളെ റഡാർ ഉപയോഗിച്ച് ട്രാക്ക് ചെയ്യും. അങ്ങനെ ട്രാക്ക് ചെയ്യുന്ന ഡ്രോണുകളാണ് രണ്ടര കിലോമീറ്റർ അകലെ വെച്ച് ഛിന്ന ഭിന്നമാക്കുക. ചെലവ് കുറഞ്ഞതും എന്നാൽ കനത്ത പ്രഹരശേഷിയുള്ളതുമായ മിസൈൽ സംവിധാനമാണിത്. ഏത് തരത്തിലുള്ള ഭൂപ്രദേശത്തും സമുദ്രനിരപ്പിൽ നിന്ന് അയ്യായിരം മീറ്റർ ഉയരത്തിൽ വരെ തടസ്സമില്ലാതെ തൊടുത്തുവിടാം. ഇനിയൊരു പക്ഷേ ശത്രു ഒന്നല്ല ഒരു കൂട്ടം ഡ്രോണുകൾ ഒന്നിച്ചയച്ചാലും അവയെല്ലാം നിഷ്പ്രയാസം തകർക്കാനും ഭാർഗവാസ്ത്രയ്ക്ക് സാധിക്കും. ഡ്രോണുകളെ നേരിട്ട് നശിപ്പിക്കാതെ തന്നെ അവയിലെ ആശയവിനിമയ സംവിധാനങ്ങൾ തടസ്സപ്പെടുത്തി നിർവീര്യമാക്കാനുള്ള സംവിധാനവും ഭാർഗവാസ്ത്രയിലുണ്ട്. പൂർണ്ണമായും തദ്ദേശീയമായി നിർമ്മിച്ച ചെലവ് കുറഞ്ഞ മിസൈലാണിത്. നാഗ്പൂർ ആസ്ഥാനമായുള്ള Solar Defense Aerospace ലിമിറ്റഡാണ് Bharghavastra വികസിപ്പിച്ചത്. ഒഡീഷയിലെ തീരദേശ പട്ടണമായ ഗോപാൽപുരിലെ ഫയറിംഗ് റേഞ്ചിൽ വെച്ചായിരുന്നു അന്തിമഘട്ട പരീക്ഷണം. നാല് മൈക്രോ റോക്കറ്റുകൾ വരെ ഇതിൽ ഘടിപ്പിക്കാം. പരീക്ഷണഘട്ടത്തിൽ ആദ്യം ഓരോ മിസൈലുകൾ വിക്ഷേപിച്ചും പിന്നീട് രണ്ട് മിസൈലുകൾ സെക്കൻഡുകൾ വ്യത്യാസത്തിൽ വിക്ഷേപിച്ചും കൃത്യമായി ലക്ഷ്യത്തിലെത്തിക്കാനായി. പുതിയ ഡ്രോൺ പ്രതിരോധ സംവിധാനത്തിന് Bharghavastra എന്ന പേര് വന്നത് പുരാണങ്ങളിൽ നിന്നാണ്. ഐതിഹ്യമനുസരിച്ച് പരശുരാമൻ അഥവാ ഭാർഗവരാമൻ തപസ് ചെയ്ത് സൃഷ്ടിച്ചതാണ് ഭാർഗവാസ്ത്രം. ഇത് അദ്ദേഹം തന്റെ ശിഷ്യരായ ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവർക്ക് നൽകി. മഹാഭാരതത്തിൽ കർണൻ ഭാർഗവാസ്ത്രം തൊടുത്തതായും പറയപ്പെടുന്നു. അതേ പേരുള്ള ആയുധമാണിപ്പോൾ സൈന്യത്തിന്റെയും ഭാഗമായത്. പാക് ചൈനീസ് അതിർത്തികളിൽ നിലവിൽ ഇന്ത്യ നേരിടുന്ന പ്രധാന ഭീഷണികളിലൊന്ന് ഡ്രോൺ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങളാണ്. ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുള്ള നിരീക്ഷണത്തിനും ജനവാസ മേഖലയിലേക്കുള്ള ആക്രമണത്തിനും എതിരാളികൾ ഡ്രോണുകൾ ഉപയോഗിച്ചേക്കാം. കഴിഞ്ഞ ദിവസങ്ങളിൽ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് രാജ്യം കണ്ടതും ഇതാണ്. അത്തരം ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ വലിയ തുക ചെലവഴിച്ച് വാങ്ങിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇനി ഉപയോഗിക്കേണ്ടതില്ല എന്നതാണ് പ്രധാന നേട്ടം. ഓപ്പറേഷൻ സിന്ദൂറിൽ പകച്ച പാകിസ്ഥാൻ അവരുടെ പ്രത്യാക്രമണത്തിനായി ഇന്ത്യയിലേക്ക് തൊടുത്തുവിട്ടവയിൽ ഏറെയും ഡ്രോണുകളായിരുന്നു. അതെല്ലാം നിഷ്പ്രഭമാക്കിയത് ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനമായ എസ് ഫോർ ഹൺഡ്രഡ് സുദർശൻ ചക്രയാണ്. ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങിയ പ്രതിരോധ സംവിധാനമായിരുന്നു ഇത്. അതിർത്തിയിൽ വീണ്ടും ശത്രുരാജ്യത്തിന്റെ പ്രകോപനമുണ്ടായാൽ ചെറു ഡ്രോണുകളെ നേരിടാൻ ഇനി സുദർശൻ ചക്രയുടെ ആവശ്യമില്ല.
ഭാർഗവാസ്ത്രയിലൂടെ വലിയ ചെലവില്ലാതെ തന്നെ ശത്രു ഡ്രോണുകൾ അടിച്ചിടാൻ ഇന്ത്യക്കാകും. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കായി രാജ്യം ചെലവഴിക്കുന്ന തുകയും ഇതുവഴി ഗണ്യമായി കുറയും. മറ്റ് രാജ്യങ്ങൾക്കും സമാനമായ മൈക്രോ മിസൈൽ സംവിധാനങ്ങൾ ഉണ്ടെങ്കിലും Bharghavastra പോലെ ചെലവ് കുറഞ്ഞ, ഒരേ സമയം കൂടുതൽ ഡ്രോണുകളെ നശിപ്പിക്കാൻ ശേഷിയുള്ള കൗണ്ടർ ഡ്രോൺ സംവിധാനം അപൂർവമാണ്. നൂതനമായ Bharghavastra രാജ്യത്തിന്റെ ആയുധശേഷിയിലേക്ക് ചേരുമ്പോൾ ഇന്ത്യ സൈനികമായും കൂടുതൽ കരുത്താർജിക്കും. ശത്രുരാജ്യങ്ങളും ഇനി കൂടുതൽ കരുതിയിരിക്കണം.